ഗ്രാവിറ്റേഷൻ ഫിസിക്സിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ച് അമേരിക്കയിലെ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്കോളർഷിപ്പ് നേടിയിരിക്കുകയാണ് കോഴിക്കോട് താമരശ്ശേരിയിലെ ഒരു പതിമൂന്ന് വയസ്സുകാരൻ.
യെസ്, ആ പതിമൂന്ന് വയസ്സുകാരന്റെ അ- അപൂർവമായ നേട്ടത്തിലേക്കാണ്. രണ്ടാം ക്ലാസ് വരെ മാത്രമേ ഈ വിദ്യാർത്ഥി സ്കൂളിൽ പോയിട്ടുള്ളൂ. ഹേബൽ അൻവർ അല്ലെ, അവന്റെ പേര് ഹേബൽ അൻവർ എന്നാണ്. താമരശ്ശേരി വാവാട് സ്വദേശികളായ അൻവർ സഹീദ ദമ്പതികളുടെ മകനാണ്.
സ്വയം രൂപകൽപ്പന ചെയ്ത കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ഇന്റർനെറ്റിൽ നിന്ന് പഠിച്ച ഹേബലിന് ജീവിതത്തിൽ കൂട്ടുകാരോ ഫിസിക്സിൽ ഗുരുക്കന്മാരോ ഇല്ല.
ഒരു സമയത്ത് മാതാപിതാക്കൾ പഠന വൈകല്യവും ബുദ്ധിക്കുറവും സംശയിച്ച് സ്പെഷ്യൽ എഡ്യൂക്കേറ്ററെയും മനഃശാസ്ത്ര വിദഗ്ധരെയും കാണിച്ചിരുന്ന ഹേബൽ സ്വയം വെട്ടിയ വഴികളിലൂടെ നടന്ന് പത്ത് ലക്ഷം രൂപ സ്കോളർഷിപ്പ് നേടി.
ഭൗതികശാസ്ത്ര ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ വിശ്വസിക്കാനാകാതെ മിഴിച്ചു നിൽക്കുകയാണ് മാതാപിതാക്കൾ.
എനിക്ക് അധികം ബുദ്ധിയൊന്നുമില്ല, ക്യൂരിയോസിറ്റി ആണുള്ളത്. നാലാം ക്ലാസ്സിൽ ഉഷാറായിട്ട് പോയില്ല, കാരണം കോവിഡ് കഴിഞ്ഞു. പിന്നെ ഒന്നിലും രണ്ടിലും പോയിണ്, അത്യാവശ്യം പോയിണ്. ബ്ലാക്ക് ഹോളുടെ തിയറിറ്റിക്കൽ എക്സ്പാൻഷനാണ് വൈറ്റ് ഹോൾ. അപ്പോൾ ബ്ലാക്ക് ഹോൾ ഇനി കോസ്മോളജിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഫിസിക്സിൻ്റെ ഭാഗമായിട്ടുള്ളത് നമ്മളെ വൈറ്റ് ഹോളാണ്.
കോഴിക്കോട് താമരശ്ശേരിയിലെ വാവാട് ഉള്ള ഒരു അത്ഭുത ബാലനെ തേടിയാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അബി എന്നാണ് വിളിക്കുന്നത്, ഹേബൽ അല്ലേ? ആ, എന്താണ് ഇപ്പോൾ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ
ആ പ്രബന്ധം എന്തായിരുന്നു?
അത് വൈറ്റ് ഹോൾസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അപ്പോൾ അതിനാണ് കിട്ടിയത്. വൈറ്റ് ഹോൾസ് പറഞ്ഞാൽ ബ്ലാക്ക് ഹോൾ എന്താ പറയുക നിങ്ങൾക്ക്? ബ്ലാക്ക് ഹോളുടെ തിയറിറ്റിക്കൽ എക്സ്പാൻഷനാണ് വൈറ്റ് ഹോൾ. അപ്പോൾ ബ്ലാക്ക് ഹോൾ ഇനി കോസ്മോളജിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഫിസിക്സിൻ്റെ ഭാഗമായിട്ടുള്ളത് നമ്മളെ വൈറ്റ് ഹോളാണ്. സിമെട്രി എന്ന് പറയുന്ന സാധനമല്ലേ, അപ്പോൾ എന്ത് സിമെട്രിക്കലാണോ അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ വൈറ്റ് ഹോൾ പറഞ്ഞാൽ സിമെട്രിക്കൽ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ വൈറ്റ് ഹോളിനായിട്ട് ഇൻട്രസ്റ്റ് വന്നത്.
സ്കൂളിൽ അൽഹറമൈൻ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആ, ക്ലാസ്സിൽ പോകുന്നത് വളരെ കുറവാണ് അല്ലേ? എപ്പോഴാണ് ക്ലാസ്സിൽ അവസാനമായിട്ട് പോയത്? നാലാം ക്ലാസ്സിലാണ്.
നാലാം ക്ലാസ്സിൽ ഉഷാറായിട്ട് പോയില്ല, കാരണം കോവിഡ് കഴിഞ്ഞു. പിന്നെ ഒന്നിലും രണ്ടിലും പോയിണ്, അത്യാവശ്യം പോയിണ്.
ബാക്കിയൊക്കെ വീട്ടിൽ തന്നെ.
ബാക്കിയൊക്കെ ഉണ്ട്.
എന്താണ് ഉമ്മ ഒരു പ്രത്യേകത, ഒരു അല്പം പ്രത്യേകത ഉള്ള ആളായിരുന്നല്ലോ.
പേടിയായിരുന്നു. അപ്പോൾ ഇവന് ഭയങ്കര എന്താ ഉസ്വാസം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ അവൻ മോനെ ആദ്യം പഠിച്ചത് പ്ലസന്റ് ഓമശ്ശേരിയാണ്. അപ്പോൾ അവിടുത്തെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ മുഹമ്മദ് അലി സാറ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വട്ടം ഞാൻ കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ് എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു, ഇവൻ എന്താണ് ഇങ്ങനെയെന്നുള്ളത്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇവന് ഭയങ്കര ബാക്ക് ബാക്കോട്ടാണ്. കാരണം ഞാൻ എല്ലാ വർഷവും സാറെ കയ്യും കാലും പിടിച്ചിട്ട് സാർ ഒന്ന് പാസ് ഔട്ട് ആക്കണം, എൻ്റെ മോന് അറ്റൻഡൻസ് ഇല്ല, അങ്ങനെ പറയാനാണ് ഞാൻ ഇതുവരെ സ്കൂളിൽ പോയത്. കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഞാൻ തലയുയർത്തി ഞാൻ സ്കൂളിൽ പോകാൻ പോയത്.
ഉപ്പാൻ്റെ ഒക്കെ ഒന്ന് കുറെ അടിയൊക്കെ കിട്ടാൻ നോക്കിയിട്ടുണ്ടല്ലോ.
അതെ അതെ ഞാൻ പിന്നെ അവന് സ്കൂളിൽ പോകാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് പിന്നെ ഒരുപാട് പ്രഷർ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അവന് അവൻ്റേതായ രീതിയിൽ മാത്രമേ നിൽക്കുള്ളൂ.
നാലഞ്ച് മാസം മുന്നേ ഉപ്പ അവനെ വഴക്ക് പറഞ്ഞപ്പോൾ എന്നോട് വന്ന് പറഞ്ഞ്, എനിക്ക് എൻ്റേതായ ചില കഴിവുകളുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഉപ്പനോട് പറഞ്ഞു, മോനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, അതൊക്കെ വെറുതെ പറയാണ്, അങ്ങനെ ഒരു സംഭവമേ ഓനില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇപ്പം അത് അടുത്ത കാലത്താണ്, അതായത് ഇപ്പോൾ ഒരു ഒരു മാസം മുന്നെയാണ് ഞങ്ങൾ ഇതേപോലെ ഇവിടെ ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കിന്നിങ്ങനെ ഒരു വീഡിയോ കോൾ വഴി ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്ത്യൻ്റെ റീജിയണൽ ഹെഡുമായിട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ടും ഞങ്ങൾ അവൻ മോൻ്റെ കൂടെ ഇരുന്നിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചത് വെറുതെ പറയാ. ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ പുറത്തുള്ള സമയത്ത് മോൻ വിളി വിളിച്ചു, ഉമ്മ ഓരിങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, എനിക്കിങ്ങനെ ഗ്രാൻഡ് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു.
സെലക്ട് ചെയ്ത്. ഹേബലെ, എങ്ങനെയാണ് ഈ ഒരു സംഗതിയിലേക്കൊക്കെ എത്തുന്നത്? അതായത് ഇപ്പം നമ്മള് അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല, അവസാനം നീ അത് നേടി. അപ്പോ ഇപ്പോഴും നിന്റെ വഴിയിൽ നീ ഇങ്ങനെ കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, ഇനി ഒരുപാട് ദൂരം പോവാണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കുറേ ദൂരം പോകാനുണ്ട്. കാരണം പഠിക്കുന്നതിൽ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഫിസിക്സ് വലിയതായിട്ട് വളർന്നു വന്ന് അപ്പം നമുക്ക് ചെറിയ കാര്യങ്ങളെ പഠിക്കാൻ പറ്റുള്ളൂ. ഓരോ ആൾക്കും ഓരോ ഫീൽഡാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എൻ്റെ ഫീൽഡ് പറഞ്ഞാൽ ഗ്രാവിറ്റേഷൻ ഫിസിക്സാണ്, ഒബ്സർവേറ്ററിയാണ്. നമുക്ക് നമ്മളെല്ലായിടത്തും ഉണ്ട് ഗ്രാവിറ്റേഷൻ ഫിസിക്സ് പറഞ്ഞാൽ. അപ്പം നമുക്ക് അറിയാൻ പറ്റും. ഒമ്പതാം ക്ലാസ് പഠിപ്പിക്കുന്നത് പറഞ്ഞാൽ ലൈറ്റ് ഒരിക്കലും ബെൻഡാവില്ല എന്നാണ്. പക്ഷേങ്കിൽ ഐൻസ്റ്റൈൻ പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ലൈറ്റ് ബെൻഡാവും. അപ്പോൾ അങ്ങനെയാണ് ഞാനതിനെക്കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ യൂണിഫൈഡ് ഫീൽഡ് തിയറി പറഞ്ഞാൽ ഫിസിക്സിൽ നാല് ഫോഴ്സസ് ഉണ്ട്: electromagnetism, strong nuclear force, weak nuclear force, gravitational force. അപ്പോൾ ഈ നാലെണ്ണം യൂണിഫൈ ചെയ്യാനാണ് ഇപ്പോൾ ഫിസിക്സിലെ ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ടെൻസർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നമ്മളൊരു മാത്തമാറ്റിക്കൽ ടൂളാണ്. അത് ഉപയോഗിച്ചാൽ നമുക്ക് ഗ്രാവിറ്റി ആയിട്ട് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാം ബാക്കിയുള്ള മൂന്ന് ഫോഴ്സസ്.
ഇവൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? പെങ്ങളാണല്ലോ അല്ലേ? എത്ര പ്ലസ് വണ്ണ് പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നോ? ഇല്ല, ഒരു അന്തവും ഇല്ല.
ഏറ്റവും അവസാനം ഞാൻ അറിഞ്ഞു.
അറിഞ്ഞത് ആണോ? രണ്ടുപേരാണല്ലോ ഉള്ളത്. അപ്പൊ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവേണ്ടത് ഇവനാണ്. ഏഹ് അങ്ങനെയാണോ ശരിക്കും? ഒരിക്കലും.
അല്ല, ഓൻ ഓൻ്റെ ലോകം, എനിക്ക് എൻ്റെ ലോകം. കാണലേ ഇല്ല. ഫുൾ ഒറ്റയ്ക്കിരുന്ന് ഓൻ്റെ ഓരോ പരിപാടിയിലാ.
ഇനിയിപ്പോ അബിയുടെ ചേച്ചിയാണ് ഞാനെന്ന് പറയേണ്ടി വരുമോ?
<laughs> പറയേണ്ടി വരും.
മിക്കവാറും അങ്ങനെ ആയിരിക്കും.
ഉം.
അതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോ അല്ലേ?
ഓ ഉണ്ട്.
ആദ്യം എന്തായാലും ഇവനിങ്ങനെ കമ്പനിക്കൊന്നും വരാത്തതുകൊണ്ട് വലിയ പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അനിയൻ ഇത്രയും വലിയ ഒരു ജീനിയസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു നേട്ടത്തിലേക്കാണ് പോകുന്നതെന്ന് കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്, നിറഞ്ഞ സന്തോഷത്തിലാണ്. ഇതുപോലെ സ്പെഷ്യാലിറ്റീസ് ഉള്ള ആളുകളൊക്കെ വേറെയും ഉണ്ടാവും ചിലപ്പോ അല്ലെ? ആ ആളുകളോടൊക്കെ എന്താണ് അബിക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം ഫോക്കസ് ഒരിക്കലും ലൂസ് ചെയ്യരുത്. ഇപ്പോൾ ഞാൻ എൻ്റെ പേപ്പറിലൊരു അഞ്ചാഴ്ച ആഴ്ച വർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ വർക്ക് ചെയ്ത അഞ്ചാഴ്ചയിൽ ഞാൻ കുറേ വട്ടം നിർത്താൻ നോക്കിയിട്ടുണ്ട്. കാരണം ഭയങ്കര ടഫായിരുന്നു.
അപ്പോൾ ഒരിക്കലും നിർത്തരുത്, നിർത്തിയാലാണ് പിന്നെ ആരും അറിയാണ്ട് പോവുക.
എന്തായാലും അബി ഏഹ്, ഏഹ്, ഭാവി കേരളത്തിനും ഇന്ത്യക്കൊക്കെ വലിയ മുതൽക്കൂട്ടാവും എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ക്യാമറ പേഴ്സൺ മുഷ്താഖിനൊപ്പം T Anees Ali, Media One, Kozhikode.
Sefu, നമുക്ക് അത്ര ഒരു പിടിയില്ലാത്ത ഏരിയയാണ് ഗ്രാവിറ്റേഷൻ ഫിസിക്സ്.
അതിനപ്പുറത്തേക്ക് ഗ്രേറ്റ് അച്ചീവ്മെന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെയും എഴുതിത്തള്ളരുത് എന്നുള്ള ഒരു മുൻധാരണയോടുകൂടി ഒരാളെയും കാണരുത് എന്നതിന്റെ ഈ ദിവസത്തെ ഏറ്റവും വലിയ പ്രചോദനമാണ് ഹേബ.
തീർച്ചയായിട്ടും. യെസ്.